ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതിയ സൂറത്ത് യാസീൻ അല്ലാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
മൺമറഞ്ഞു പോയ ബാപ്പാൻ്റെ ഒക്കെ ഒരുപാട് ആളുകൾ എന്നെ കാണുമ്പോ നിങ്ങളിപ്പോ അതുവാരക്കണം കേട്ടോ എന്ന് പറഞ്ഞ് പൈസ തരുന്നവരൊക്കെ ഉണ്ട്. ഒരുപാട് പേര് ഈ മജ്‌ലിസിന്റെ തുടക്കം മുതൽ ഇന്നലെ വരെ സഹായിച്ചവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം പടച്ചോൻ കൊടുക്കട്ടെ.
ആമീൻ.
ആമീൻ.
അതൊന്നും അള്ളാഹു വെറുതെയാക്കാതിരിക്കട്ടെ.
ആമീൻ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹിലേക്ക് കടക്കുകയാണ്. ഇതൊരു അനുഗ്രഹമാണ്, അത്ഭുതമാണ്. എവിടെയാണോ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നത് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിന്റെ മാലാഖമാർ അള്ളാഹു ഇറക്കി കൊടുക്കും. ഇത്രയേറെ പ്രതിഫലമുള്ള സ്വലാത്ത് വേറെ ഇല്ല. സുബ്ഹാനല്ലാഹ്, എന്ത് ചോദിച്ചാലും ഉത്തരമാണ്, എന്ത് ചോദിച്ചാലും ഉത്തരമാണ്. മരണമല്ലാത്ത മരണമല്ലാത്ത എല്ലാ രോഗത്തിനും സ്വലാത്തുൽ ഫാത്തിഹ മരുന്നാണ്. മാത്രമല്ല മാത്രമല്ല എല്ലാത്തിനും എല്ലാത്തിനും സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹമാണ്. ഇന്ന് ചെലവ് റസിയ മുസ്തഫ തങ്ങളിപ്പോ ഇന്ന് ഫുള്ള് ചെലവ് ഗ്രൂപ്പിൽ നിന്നാണ്. റസിയ മുസ്തഫാന്റെ ഗ്രൂപ്പ് ചാവക്കാട്. അള്ളാഹു ആ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും വിഷമം അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ.
ആമീൻ.
ആമീൻ.
ഞങ്ങളാ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി ആ കുടുംബത്തിൽ നിന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് എത്രയോ ആളുകളെ കുടുംബക്കാര് മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അവരൊക്കെ അവിടത്തിലേക്ക് അള്ളാഹു സ്വർഗത്തിലെ ഭക്ഷണം അള്ളാഹു കൊടുക്കട്ടെ. അപ്പൊ
ആമീൻ.
ആമീൻ.
സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹമാണ്. എൺപത് കൊല്ലത്തോളം ബക്രി തങ്ങള്, എൺപത് കൊല്ലത്തോളം ബക്രി തങ്ങള് അള്ളാഹുവിനോട് ദുആയിരുന്നു, അള്ളാഹുവേ ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു സ്വലാത്ത് പറഞ്ഞു തരൂ. എൺപത് കൊല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോ എൺപതാമത്തെ കൊല്ലം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തിന്റെ രൂപത്തില് അള്ളാഹ് കാണിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അള്ളാഹു കാണിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. നിങ്ങൾക്കറിയോ, ഇന്നും വലിയ നയന മനോഹരമായ നയന മനോഹരമായ ഫള് പറയാനുണ്ട്. ഇന്നും നയന മനോഹരമായ ഫള് പറയാനുണ്ട്. സുബ്ഹാനല്ലാഹ്, ഒരു ഉമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ എനിക്ക് ദ്വാരിക്കണേ, അങ്ങനെ ഉമ്മ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി മേലെ കൊടക്കാടിന്റെ മുറ്റത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ താലോലിച്ച് വളർത്തിയ എന്റെ പൊന്നുമോള് ഒരു മുസ്ലിമായ ചെറുപ്പക്കാരന്റെ കൂടെ പോയി. ഞാൻ കരയാത്ത ദിവസങ്ങളില്ല. എന്നും ഞാൻ കരയും, എന്നും ഞാൻ കരയും. അവളെ ഞാൻ അത്ര സ്നേഹത്തോടെ വളർത്തിയതാ. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോത്തോളി, ഉദിമതിയ മുത്ത് മുഹമ്മദ് തൂമുള്ളിലൊളിച്ചോളി, അമ്മിഞ്ഞ പാലിന് മധുരം ഇന്ന് മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം ഉമ്മയായിടുമോ. അള്ളാഹു നമ്മളെ മക്കൾക്ക് നല്ല കൽബ് കൊടുക്കട്ടെ. അങ്ങനെ ഒളിച്ചോടിപ്പോയി. മാസങ്ങൾ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം മേലെ കുടക്കാടിന്റെ മുറ്റത്ത് വന്നിട്ട് പറഞ്ഞു, തങ്ങളിപ്പോ എന്റെ കുട്ടിനിക്ക് വേണം, എനിക്ക് വേണം. അവള് എല്ലാം മറന്ന് ഇസ്ലാമിലേക്ക് തിരിച്ചു വരണം. ഞാൻ പറഞ്ഞു, രണ്ടു നേരം സ്വലാത്ത് കേൾക്കുവോ? കേൾക്കും. എന്നാ ഇൻഷാ അല്ലാഹ് പേടിക്കണ്ട, അള്ളാഹു പരാജയപ്പെടുത്തൂല ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഒരു ദിവസം ഉമ്മാന്റെ ഫോണിലേക്ക് ഒരു കോൾ. ഒരു ഫള് ഒരു ഫള് പറയാണ്, നയന മനോഹരമായ ഫളാണ് അല്ലാ, അതിമനോഹരമായ ഫളാണ്. ഒരു ഉമ്മ കൊടക്കാട് വന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഞാൻ വരുന്നത് ഒരുപാട് ദൂരത്ത് നിന്നാണ്, ഒരുപാട് സങ്കടത്തോടെയാണ്. എനിക്കൊരു മകളുണ്ട്. ആ മകളെ ഞാൻ താലോലിച്ച് വളർത്തിയ മകളാണ്. എന്റെ മകളെ ഞാൻ പൊന്നുപോലെ നോക്കിയതാണ് തങ്ങളെ. തങ്ങളിപ്പാ വല്ലാത്ത വിഷമത്തിലാണ്. അവളെ ഇഷ്ടത്തിന് ഞാൻ അവളെ പഠിപ്പിച്ചു, അവളെ ഞാൻ വലുതാക്കി, അവളെ ഞാൻ കോളേജിലേക്ക് പറഞ്ഞയച്ചു. ആ കോളേജിൽ പഠിക്കുന്നതിൻ്റെ ഇടയിൽ അന്യമതത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനുമായി പ്രണയത്തിലായി. ഞങ്ങളെ കല്യാണം കഴിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞു. അവള് എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ഒരുപാട് നോക്കി വളർത്തിയ ഉമ്മാനെ വേദനിപ്പിച്ചിട്ട് പ്രേമിച്ച ചെക്കൻ്റെ കൂടെ പോയി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്. അല്ലാഹുവേ, ഉമ്മാനെ വേദനിപ്പിച്ചിട്ട് ആ പൊന്നുമോള് പോയി. അന്യമതത്തിൽപ്പെട്ട ചെറുപ്പക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സുബ്ഹാനല്ലാഹ്.
ഉമ്മ കരഞ്ഞ് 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 കണ്ണീരിലായി. അങ്ങനെ ഇരിക്കുമ്പോ ഒരാള് പറഞ്ഞു, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് കേൾക്കാൻ. താത്ത പറഞ്ഞു, ഒരുപാട് മജ്‌ലിസ് കേട്ടു, ഒരുപാട് തങ്ങന്മാരെ സമീപിച്ചു, ഒരുപാട് ഉസ്താദുമാരെ സമീപിച്ചിട്ടു ഒന്നും നടന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ആളുകളെ പറഞ്ഞു വീണ്ടും സ്വലാത്തുൽ ഫാത്തിഹ കേട്ടോ, സ്വലാത്തുൽ ഫാത്തിഹ വീണ്ടും കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കൊടക്കാട് വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അവസ്ഥ ഒരാൾക്കും വരാതിരിക്കാൻ ദ്വാരിക്കണേ, ഇന്നെന്നെ പ്രശ്നം പോലെയാണ്, എൻ്റെ കുട്ടി വരണോ, എൻ്റെ കുട്ടി വരണോ, എൻ്റെ കുട്ടി എൻ്റെ വീട്ടിലേക്ക് വരണം തങ്ങളെ. അങ്ങനെ എൻ്റെ കുട്ടി വന്നാല് എത്തി മക്കൾക്കൊരു മോതിരം ഞാൻ തരും. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉമ്മ കൊടക്കാടിന്റെ മുറ്റത്തേക്ക് പുഞ്ചിരിയുമായിട്ട് വന്നിട്ട് ഒരു മോതിരം സമ്മാനിച്ചിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ എനിക്ക് ദുആ, നിങ്ങൾ ദുആ ചെയ്തല്ലോ, ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ കേട്ടല്ലോ, എന്റെ പൊന്നുമോള് കേൾപ്പിച്ചു കൊടുത്തു.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വലാത്തിന്റെ അനുഗ്രഹം ചെറുതല്ല, അത് വലിയ നിഅമത്താ. ഇത് കണ്ടോ, നയന മനോഹരമായ ഒരു മോതിരം ഒരു ഉമ്മ കൊണ്ട് അല്ലാഹു ബർക്കത്ത് ചെയ്തു. എവിടെ തന്നെ ഓർക്കുന്നത് ചങ്ങരംകുളം.
ചങ്ങരംകുളം ചങ്ങരംകുളം
ഇത് ആർക്കുള്ളതാ?
എത്തി മക്കൾക്ക്.
എത്തി താഴ്ഭാഗത്ത് വന്നിനോ? ഓർക്കുന്നത് പറയ്, എന്തിനാ വന്ന്?
ആ, എന്റെ മോള് ഹിന്ദുവിന്റെ കൂടെ പോയി.
പോയില്ലേ?
ഉം.
വിഷമുണ്ടായിരുന്നോ?
ആ, നല്ല വിഷമായിരുന്നേ.
പ്രയാസത്തിലായിരുന്നു. ഇവിടെ വന്നുല്ലേ? താഴ്ഭാഗം എന്താ?
ഏഴു മാസം കൊണ്ട് വരും പറഞ്ഞ്.
വന്നോ?
ആ.
ഏ വന്നു.
ആ.
എന്റെ മകളെ ഒരു ഹിന്ദു ചെക്കന്റെ കൂടെ പോയി. വലിയ വിഷമത്തിലുള്ള കുടുംബം, രണ്ടു കുടുംബം പ്രയാസത്തിലായിരുന്നു. ഇവിടെ വന്നിരുന്ന ഉമ്മ, ഞാൻ പറഞ്ഞു സ്വലാത്ത് കേട്ടവര് വരുന്നായിരുന്നു. ആ പൊന്നുമോള് വന്നു, അതിന് സമ്മാനായിട്ട് തന്നതാണ് ഈ മോതിരം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഞാൻ പൊന്നുമോൾക്ക് നല്ല ഖൈർ ജീവിതം അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
സ്വലാത്തിന്റെ പവറാ, നമ്മളെ കറാമത്തൊന്നുമല്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر لله الحمد.
സുബ്ഹാനല്ലാഹ്. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്താണ്. ഇനി ഒരിക്കലും ഞാൻ വീടിന്റെ മുറ്റം ഞാൻ ചവിട്ടില്ല, എനിക്ക് പ്രേമിച്ച ചെക്കനെ മതി, വേറെ എനിക്കാരും വേണ്ട എന്ന് പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയപ്പോ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയപ്പോ ഖൽബല്ല നന്നാക്കി കൊടുത്തു. തിരിച്ചു വന്നു മോളെ, തിരിച്ചു വന്നു. സ്വലാത്ത് അനുഗ്രഹമാണ്, സ്വലാത്ത് അനുഗ്രഹമാണ്. ഉമ്മ ബറക്കത്താണ്. കണ്ണുള്ളോർക്കൊന്നു കണ്ണിന്റെ കാഴ്ചകളറിയൂല. കണ്ണുള്ളവർക്ക് കാഴ്ച ശരിക്കല്ലേ, കണ്ണില്ലാത്തവർക്ക് അറിയുള്ളൂ അതിന്റെ വേദന. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആ കുടുംബത്തിനോടൊരു ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. നാളെ ഇതിനെക്കാട്ടും വലിയ ഫളിലാ. നാളെ ഈ മജ്ലിസിന്റെ ഏറ്റവും വലിയ ഫളില് നാളെ പറയും. നാളെ ഈ മജ്ലിസിന്റെ ഏറ്റവും വലിയ ഫളിൽ നാളെ പറയും. ഇൻഷാ.